അവിടുത്തെ നേലം കോൺക്രീറ്റ് ആണ് കഴിഞ്ഞാൽ നേരെ ദാ ഇവിടെ ചെറിയൊരു വാർപ്പുണ്ട് മക്കളെ. ആ തോണി സീറ്റൊക്കെ പുറത്തു പോയി. ഇനിയിപ്പോൾ ഇവിടെ ഇടാനല്ലേ ഉള്ളൂ. സംഭവം സെറ്റായി മാഷാ. ഏ കക്കൂസ് കുയ്യ അടിപൊളിയായില്ലേ നാങ്ക? ഏതാ കുയ്യ്? മുതലാളിനെ ചോദിച്ചു എന്നോട് മീറ ഒക്കോന്ന്. ബെല്ല വാ, ബെല്ല വന്നാ മതി ജി, ബെല്ല വന്നാ മതി, ബെല്ല പതുക്കെ വാ. ഏയ് സ്പേസ്. ആ കറക്റ്റ്. ടൈറ്റ് അല്ല, ലോഡല്ല. നോക്കിയാ ഈ മുട്ട് കഴിക്കാൻ നനച്ചാണ്ടേ നേരെ പരിപാടി. ചിലവർക്കൊരു അഭിപ്രായം ഉണ്ട്. എന്താ പറയുക സെൽവണ്ണ, ഞാൻ വേല എടുക്കണില്ല. എൻ്റെ അഭിപ്രായം എന്താ പറഞ്ഞു കൊടുക്ക്
ഇത് സൂപ്പർ ഐഡിയ ആണ്.
മക്കളെ. റാത്തല്ല, എന്താ പറയുക, നമ്മളിതാ പാടത്ത് അതേപോലെ ഒറു പൊട്ടുന്ന സ്ഥലത്ത് വെള്ളം ഒലിക്കുന്ന സ്ഥലത്തൊക്കെ വാർപ്പിടുമ്പോഴിതാ വീട് പണി എടുക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക. ഒരു പണി അവിടെ പൗതി ഇട്ടാണ് പൗതി തർമ്മ ഇടാൻ പറ്റുമോ നോക്ക്. എന്താ പറയുക, അണ്ണന്മാർക്ക് എന്നാ ഏറ്റി കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പോവാ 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 പോവാ. വേസ്റ്റ് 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 വേസ്റ്റ്. അതിൽ പൊന്തിച്ചാ? ആ പൊന്തിച്ചോ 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 പൊന്തിച്ചോ. മെല്ലെ മെല്ലെ, ആ മെല്ലെ മെല്ലെ പൊക്ക്. ആ മെല്ലെ മെല്ലെ അങ്ങനെ വീണോട്ടെ വീണോട്ടെ. വെല്ലെ പൊക്ക് വെല്ലെ പൊക്ക്. മെല്ലെ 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 മെല്ലെ. ആ അവിടെ അവിടെ പോലെ പോലെ ഫ്രണ്ട് പോലെ ബാക്കേരെ വാ ബാക്കേരെ വാ. ആ ഇടല് തർമ്മ കിട്ടാറ്. അപ്പോൾ അതിൽ പൊട്ടിച്ചോ? ഏ ഇല്ല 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 ഇല്ല, അത് ഫ്രണ്ട് കയറ്റിക്കണോ? ഇനി പോവില്ല, ഒന്നും സംഭവിക്കൂല. ആ അവിടെ കറക്റ്റ് നിൽക്കൂല. ഒന്ന് ബാക്ക് കുത്തിക്ക ബാക്ക് കുത്തിക്ക. ആ ഇനി ഇനി ഫ്രണ്ട് കയറി എടുക്കേ, അപ്പോൾ ഒലിച്ചൂല. ആ അയ്യവാ അവിടെ താത്ത് ബോഡി താത്ത് ബോഡി താത്ത്. വെല്ല വെല്ല വെല്ല. അയ്യവാ ഏതാ ഡ്രൈ ക്ലീനർ സൂപ്പറാണ്. ഇജ്ജ് എന്തിനാടാ പേടിച്ചിന്? ഏ കക്കൂസ് കുയ്യ അടിപൊളിയായില്ലേ നാങ്ക? ഏതാ കുയ്യ്? മുതലാളിനെ ചോദിച്ചു എന്നോട് മീറ ഒക്കോന്ന്. ഏ ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ റാത്താണ് തന്നെ. പിന്നെ മാഷാ അല്ലാ അന്ന് എന്ത് ചെയ്യണം, പലടിച്ച് സംഭവം ഫുള്ള് സെറ്റാക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്യണം കേട്ടോ. ചില എവിടെ സെറ്റ് ചെയ്യണമെന്ന് പറയട്ടെ. എന്നാൽ ഞാൻ നമുക്ക് ഈ ഇത് മണ്ണിട്ട് ലെവലാക്കാണ്ട് ഒന്ന് ലെവലാക്കണമെങ്കിൽ ലെവലാക്കാം. ഷെയ്ഡ് ഫുള്ള് അണ്ടടിക്കും. ചില അടി തുടങ്ങി കൊള്ളട്ടാ. ഏ എവിടെ പെട്ടി കയറാൻ മനസ്സിലായി.
അവിടെ അയച്ച് അയച്ചത് അല്ല, ഇത് ഇതിൽ അയച്ചില്ല. ഇതിൻ്റെ നെട്ടിയത്തെ എൻ്റെ വാർഡിന്ന് വെച്ചിട്ടുണ്ട്.
ആ അൽഹംദുലില്ലാ സൂപ്പറാണ്. അവിടെ അടിപൊളിയാണ്. അവിടെ കാക്ക പൊളിച്ച് സ്ഥലം സേപ്പാ പൊളിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പോയി എടുത്തോണ്ടാ. ഇപ്പോൾ അങ്ങനെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്യണമെന്ന്. ആ കൈക്കോട്ടൊരു കൊടുത്തുവിടുന്ന.
തുറന്നാ തുറന്ന പാലാട്ടണം പാലാട്ടണം.
അപ്പോഴേ ഞാൻ ഈ വൃത്തിയാക്കിയതാ ഇതേപോലെ ഫുള്ള് കംപ്ലീറ്റ് ഉണ്ട് വൃത്തിയാക്കാണ്. ബൈ അണ്ണ മേലെ പോ. ഇജ്ജ് എന്തിനാ പല ഉണ്ട് പല ഒന്നും നോക്കണ്ട, ഒക്കെ ഒരു നോക്കിക്കോളൂ, ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
പാല കഴിഞ്ഞ്
ഒക്കെ ഫുള്ള് വൃത്തിയാക്കി കംപ്ലീറ്റ് വൃത്തിയാക്കി. ആയി വാ വൃത്തിയായാണ് പോട്ടെ കംപ്ലീറ്റ്.
അയ്യവാ, അങ്ങനെ അവിടെ വൃത്തിയാക്കിയിട്ട് വൃത്തിയാക്കി വൃത്തിയാക്കി വൃത്തിയാക്കിയാണ് ചെയ്തു തരും. ചേച്ചിയാ ആ കെട്ട് നേരെ അങ്ങോട്ട് സ്ട്രൈറ്റ് പോരാണ്ട് കേട്ടാ, നേരെ അങ്ങോട്ട് പോരാണ്ട് കേട്ടാ. ഓ ആ അങ്ങോട്ട് വരണം. എന്നിട്ട് അളവ് എഴുതി വെക്കണം, ഫുള്ള് കംപ്ലീറ്റ് അളവ് എഴുതി വെക്കണം. ഇവിടെ തിരിച്ച് ഇവിടെ ഇട്ട് തിരിച്ചാണ്ട് പോരാ, മാറ്റി തരാം. ഇവിടെ ഫുള്ള് റെഡിയാണ്, ഒന്നും പേടിച്ചണ്ട.
ഇരുപത് തന്നെ.
അല്ല ആയിക്കോട്ടെ, അത് തരാം. നോക്കി, ഇതിപ്പോൾ നേരെ മേലെ തട്ടി എന്താ ഗുണം എന്നറിയോ? പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കണ്ട, നേരെ മേലെ സാധനം ഇടുക. ആ മെറ്റൽ താഴത്തുനിന്ന് വാരി വലിച്ച് കൊണ്ടുവരുന്നതാണ്. എത്ര പേർ സമയമാവും ഇത്? നേരെ മേ തർമ്മ ഇങ്ങോട്ട് കൊട്ട്, ആ കാണിച്ചിട്ട് പണി ആയിട്ട് കേട്ടോ, അടുക്കല്ല. ഇതിൻ്റെ അഭിപ്രായത്തിലേ വാട്ടർ ലെവൽ പക്കാണെങ്കിൽ ഇതിൻ്റെ കയറാൻ ചാൻസ് ഉണ്ട്. നോക്കാം. ഓ ഇതിൻ്റെ ഈ ഈ ചേസ് ഇങ്ങോട്ട് കുറേ ഇങ്ങോട്ട് കയറി കിട്ടും എനിക്ക്. നേരെ ഇവിടെ ഒരു തട്ട
അപ്പൊ കേസ് കയറി കിട്ടിയ ഒരാൾ പോകും.
കുറേ പോവില്ല, ചേസ് ഇങ്ങോട്ട് കയറ്റണം നമുക്ക്. നല്ല പണി പറഞ്ഞേ. അവിടെ നിൽക്ക്, സബൂറാക്ക്, ഒന്ന് വൃത്തിയാക്കാം. മണ്ണെടുക്കണ്ണ, വളരെ പതുക്കെ വരാൻ പാടുള്ളൂ, വളരെ പതുക്കെ.
മണ്ണ്
വാ വാ വാ, വെല്ല വെല്ല വാ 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 വാ, ബേസ് ബേസ്. അത് പൊടിഞ്ഞ്, അത് പൊടിഞ്ഞ്, കട്ട പൊടിഞ്ഞ്. വെല്ല വാ, വെല്ല വന്നാ മതി ജി, വെല്ല വന്നാ മതി, വെല്ല പതുക്കെ വാ. ഏ ബേസ് ബേസ്. ആ കറക്റ്റ് ആയി തട്ടിക്ക. ഓ കറക്റ്റ് തട്ടിക്ക തട്ടിക്ക, വെല്ല വെല്ല തട്ടിട്ടാ. ഓ അത്ര കണ്ണിങ്ങാണ്. ഒരു പൊടി അങ്ങോട്ടോ പൊടി ഇങ്ങോട്ടോ ചെയ്യാ. വെല്ല തട്ടാൻ പാടുള്ളൂ കേട്ടാ. സെൽവണ്ണ എങ്ങനെയുണ്ട് കളി? എങ്ങനെയുണ്ട്? അതിനല്ലേ കായ് പറഞ്ഞേ. വെല്ല വെല്ല വീണട്ടാ. ഏ ആ എന്നൊക്കെ ബാക്ക് ഞാൻ പൈസ തരാം. എങ്ങനെ പുറത്ത് പോക്കുന്ന? ആ ഇജ്ജ് ഞാൻ പറയുമ്പോ പൊക്കിട്ടാ. ആണോ? ഇത് പിടിച്ചാ, ഇത് പിടിച്ചോട്ടെ, ഇങ്ങനെ പിടിച്ചാൽ മതി, അങ്ങനെ പിടിച്ചാൽ മതി. വാ വാ ഇജ്ജ് പൊക്ക് പൊക്ക്. ആ ഒരു കൊടി എടുത്താൽ മതി, ഒരു കൊടി എടുത്താൽ മതി, പൊക്കിയാ മതി, പൊക്കിയാ മതി. വാ വാ അൽവാ, അവിടെ ഒരു ബുദ്ധിണ്ട്, അവിടെ ഒരു ബുദ്ധിണ്ടല്ലോ. മാനാടാ, അത് പോയിക്കോട്ടെ. ആ മതി മതി, ബേസ് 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 മതി. കൈ കൈ കൊടുങ്ങരുതിട്ടാ. ആ പൊക്ക് പൊക്ക്, ബസ് മതി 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 മതി. താത്ത് താത്ത് ഫുള്ള് മതി. ആടെ നോട്ടെ ആടെ നോട്ടെ. ആ മതി മതി. ഇനി ബാക്കിയതാ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തോണ്ട് ആവശ്യമുള്ളത്. കട്ട പൊട്ടുമ്പോൾ ഫ്രണ്ട് ഇറക്കിക്ക. സംഭവം എന്തായിരുന്നാലും നമുക്ക് ഇവിടെ ആവശ്യമുള്ള ഇവിടെ എത്തിയില്ല സാധനം, ഇവിടെ എത്തി. മറ്റേ അടിയിൽ നിന്ന് വാരുമ്പോൾ സമയം എത്ര ആവും?
കുറേ നേരമാവും.
കുറേ നേരമാവില്ല അണ്ണാ.
ഇതാ നല്ലത്.
അല്ല അല്ല, ആട് ബാക്ക് വെച്ചാണ്ട് അതിനോ ചാരി തട്ടാൽ മതി. പോകാൻ പോട്ടെ, ആ വണ്ടി പോട്ടെ.
അത് മണ്ണാ കിടക്ക.
ഏ
മണ്ണാ
സംഭവം നമ്മൾ പ്ലാന് ഫുള്ള് സെറ്റാക്കി ചെയ്താവും. പക്ഷെ എന്നാലും ഇതാ നമ്മളെന്ത് ചെയ്യണമെന്ന് അറിയാം, ഇതേപോലെ ആ സൈറ്റ് ഇതാ ഒന്ന് മാപ്പ് വരച്ചിട്ട് അതേപോലെ അളവ് കറക്റ്റാക്കി എടുത്തേക്കണം കേട്ടോ. എവിടെ പടുക്കണം എന്നുള്ളതിൻ്റെ അളവ് എടുത്തേക്കണേ. മറ്റേത് അത് ഭയങ്കര ക്ഷീണം ചെയ്യും പിന്നീട്. നിങ്ങളുടെ ഫുള്ള് വൃത്തിയാക്കി റെഡിയാക്കിൻ്റെ രസം എന്ത് ചെയ്യുക, ഫുള്ള് സെറ്റായി എന്ന് ഉറപ്പാക്കുക. ബാത്റൂമിൻ്റെ അവിടെ മാത്രം ഫുള്ളടിച്ച് കൊടുക്കുക. എന്ത് ചെയ്യുക, കോൺക്രീറ്റ് ഇടുക. സലാങ്ക റെഡി ആയില്ല? ഫുള്ള് റെഡി ആയില്ല? ഏഹ് ലൂസിലാണ്ട് ഇറക്കിയിട്ട് അട്ടായിട്ടാ ഫുള്ളാണ്ട് സെറ്റായി കളി. മാഷാ സംഭവം സെറ്റായി. ആ മാഷാ അല്ലാ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ശ്രാങ്ക ഇടല്ലേ തുടങ്ങല്ല, ലൂസിൽ പറ്റട്ടാ സെൽവണ്ണ, ലൂസിൽ അതേപോലെ ഈ ലൂസിൽ ഇങ്ങനെ പറ്റാ, ആ അതേപോലെ ഉണ്ട് പറ്റാ. അയ്യോ ഫുള്ള് നിലം കോൺക്രീറ്റാണ് കഴിച്ചണം. സലാങ്കാൻ്റെ കൈ കൊണ്ട് ഇന്ന് തുടങ്ങിയിരിക്കണം ഇൻഷാല്ലാ. അളവ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടാ. അപ്പോഴേ സംഭവം സെറ്റായിട്ടാ തുടങ്ങി, പരിപാടി തുടങ്ങി മാഷാ അല്ലാ. ഇത് ഏകദേശം ഇപ്പോൾ കഴിയൂട്ടാ. അടുത്തൊരു ചെറിയ പില്ലർ ഇടാൻ പോകാണ്ട് അതൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് നാളെ ലീവാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഓക്കെ, ആവശ്യത്തിന് മാത്രം നനച്ചാൽ മതി. എന്നാൽ എന്താ പറയുക, മറ്റേ ഒക്കെ നനഞ്ഞ ആകെ ചളിയായി അരപ്പായി കട്ടാണ് പൊന്തും. ഇതാണ്ട് നിങ്ങൾ ഇത് ഇങ്ങനെ തട്ടി കൊടുക്കുക. ആ മക്കളെ റാത്തല്ല ഇതാ നിങ്ങൾ പല ഭാഗത്ത് ഇപ്പം ഈ സൈറ്റിൽ എന്താ പ്രശ്നം വെച്ചാലേ, മഴക്കാലത്ത് ഇവിടെ ഇങ്ങനെ വെള്ളം ഒലിക്കണ സൈറ്റാണ്. വെള്ളം ഒലിക്കുക മാത്രമല്ല, ഇവിടെ ഉറു പൊട്ടുന്ന പറയണേ ഈ സൈറ്റിൽ. ഉറു പൊട്ടുന്ന സാഹചര്യത്തിൽ അതേപോലെ ഈർപ്പം നല്ലോ താത്താ മോട്ടർ ഓഫ് ആക്കിട്ടാ ഈർപ്പം നല്ലോണം കയറാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക, നമ്മളിതാ ഞാൻ പറഞ്ഞ പരിപാടി മക്കളെ ടച്ചാക്കി ജി. മാഷാ അത് കാണുമ്പോൾ തന്നെ നമുക്ക് കൽവിന് റാത്താട്ടാ. അത് ചിലവണ്ണ അങ്ങനെ പണി കാണുമ്പോൾ തന്നെ റാത്താണല്ലേ, നമ്മൾ സന്തോഷമായി ഇങ്ങനെ പണി വരാനാണ്. ചെറിയൊരു ഒരു മുഴ കണ്ടപ്പോഴേ വെട്ടി കൊടുക്കട്ടെ നമ്മൾ. പിന്നെ ചെറിയൊരു കരി കല കന കയറുള്ളൂ. അപ്പോൾ ഒന്നും കൂടി വെട്ടി റെഡിയാക്കട്ടെ. അത് വെട്ടണേ നമ്മൾ മനസ്സ് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അപ്പം നമ്മളത് ശരിയാക്കും. പണി കുറച്ച് നേരം നിന്നാലും വേണ്ടില്ല, അത് റെഡിയാക്കിയിട്ട് എന്ത് ചെയ്യണം, ബാക്കി പിന്നെ മുന്നോട്ട് പോകാൻ പാടുള്ളൂ കേട്ടോ. മറ്റേത് ഭയങ്കര ക്ഷീണം ചെയ്യും. നല്ല സൂപ്പറായിട്ട് നനച്ചിട്ട് ഇങ്ങനത്തെ പരിപാടി, അതന്നെ പരിപാടി. ഇതിൻ്റെ അപ്പുറം എന്താ നേരെതാ രാങ്കാ ഈ ഷീറ്റിൻ്റെ ഇവിടെ ഒരാൾ എന്തായിക്കോട്ടെ കൂട്ടായിട്ട് ഇതിൽ നിന്നോട്ടെ. എന്നിട്ട് എന്ത് ചെയ്യുക, ആണുങ്ങൾ തട്ടിയിട്ട് ആണ് നിലാണ്ട് ചെയ്യട്ടോ. ബാക്കിയൊക്കെ സെറ്റല്ല. തോണി ഉണ്ടോ ഒഴിവാക്കുക. ഇപ്പം തന്നെ അല്ല, ഒരു ചാക്കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ തോണി ഷീറ്റൊക്കെ പുറത്തു പോയി. ഇനിയിപ്പോൾ ഇവിടെ ഇടാനല്ലേ ഉള്ളൂ. സംഭവം സെറ്റായി. ഓക്കെ സെറ്റായിട്ടാ. നിലം കോൺക്രീറ്റാണ് കഴിഞ്ഞ്.
ഏ അവിടുത്തെ നേലം കോൺക്രീറ്റ് ആണ് കഴിഞ്ഞാൽ നേരെ ദാ ഇവിടെ ചെറിയൊരു വാർപ്പുണ്ട് മക്കളെ. ഈ രണ്ട് പില്ലർ പെട്ടി ഉണ്ട് ഇടുക, പരിപാടി അയച്ചാൽ പോവുക, വേഗം പരിപാടി അയച്ചാൽ. ഏ ആ ഒരു പില്ലർ പെട്ടി സെറ്റായി. രണ്ടാമത്തെ പില്ലർ പെട്ടി വെച്ചേക്കുമ്പോൾ എന്ത് ചെയ്യണം? കോൺക്രീറ്റ് ഇട്ട് ഒഴിവാക്കണം കേട്ടോ. ഓക്കെ, പല ഇതിൽ പലാണ്ട് ചാരിയാണ് ഇട്ടാ പോരാ ആ മതി. ഓക്കെ, ഇവിടെ സനാക നിങ്ങളവിടെ സെറ്റാക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഇവിടെ ആണ്ട് ഇടട്ടാ, ഇതാണ്ട് ഇട്ട് ഒഴിവാക്കാം. സാധനം എടുത്തോളി, സാധനം എടുത്തോളി, ഒരു ടെൻഷൻ വേണ്ട, അവിടെ ഉണ്ട്. നനച്ചാണ്ടേ നേരെ പരിപാടി വെച്ചാൽ ചിലവർക്കൊരു അഭിപ്രായം ഉണ്ട്. എന്താ പറയുക സെൽവണ്ണ, ഞാൻ വേല എടുക്കണില്ല. എൻ്റെ അഭിപ്രായം എന്താ പറഞ്ഞു കൊടുക്ക്.
ഇത് സൂപ്പർ ഐഡിയ ആണ്.
അല്ല വേല ചെയ്യണില്ല എന്നതിനെ പറ്റി എന്താ, ഇന്ന് ചവ്വലെത്തി, ഇന്നലെ ഇരുപത്തെട്ട് ആക്കുന്ന ചവ്വലെത്തി.
കുഴപ്പമില്ല, കുഴപ്പമില്ല, പണി കുഴപ്പമില്ല.
ഏ എങ്ങനെയുണ്ട്? ആ എന്നാ നല്ല നനച്ചിട്ട് സാധനം നല്ല സെറ്റാക്കിയിട്ട് എടുത്തോളി.
ആ എടുത്തോ,
സംഭവം സെറ്റാക്കി കൊടുത്തോളി.
ആ എടുത്തോ എടുത്തോ.
പക്ക പക്ക ക്ലിയർ ആണ് കേട്ടോ. ശിവക തലെടുത്താണ് ഇപ്പക എന്തിലപ്പുറം ക്ലിയർ ചെയ്യാം. ടൈറ്റ് അല്ല, ലോഡല്ല. നോക്കിയാ ഈ മുട്ട് കഴിക്കാൻ.
தூக்கி அந்த வண்டியில போட்டு அப்புறமா இந்த பின்னாடி காட்டுங்க கொஞ்சம்.
സംഭവമൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ ഉച്ചയ്ക്ക് ശേഷം വന്ന് പരിപാടി കഴിഞ്ഞ് സീറ്റ് കഴുകി തോണി സീറ്റ് അവിടെ ചേക്കാത്ത ഓൻ്റെ മുറ്റത്താകെ ചളിയാവേണ്ട എരപ്പാണ്ട് വെച്ചിട്ട് ഉള്ളും ഇങ്ങോട്ട് സംഭവം സെറ്റാക്കി. മാഷാ അല്ലാ.